ഹായ് ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ആ എസ് ഇപ്പ നജറോടെ ഉമ്മരോടെക്ക് വന്നേ യെസ് ആ വെൽക്കം ബാക്ക് എസ് നാ ഉമ്മരോത്ത ബന് ഇപ്പിട്ടു ഇപ്പം നല്ല ഓട്ട് പട്ടിയാ നീലത്ത് ഔത്തലിക്ക് കൊത്തിരവല്ല ആകേ നാന്നലെ പോയിന് ചെന്നു ഹജ്രവത്തു നാളെ പോണ്ടെ പ്ലാൻലിന്നെ ഇന്നലെ ഉമ്മടങ്ങ കത്ത ఎందుకు నాకు రీసన్ గొంత అంతే ఇంట్లో చెంది నా తల్లి బేజార్లు నా అణ ఇప్పా బందే నన్నీ బుక్ కీలంతూ దిబుడ్లే మేళత్తుకు బందా నండి అజ్జిర ఉత్తుకు ఇప్ప అంజు గంటు ఏను ఆరు గంట తోలపల అణ్యప్ప ఇప్ప ఓకే అందరూ గొంత స్పింపల్యరు ಹಾಂ ಎಷ್ಟ ಗಿಡ ಹೊರಂಗಿಡ ಗಿಡ ಬಿಟ್ಟು ಬಂದರೆ ಎಂದ್ರೆ ಗಮ್ಮತ್ತ ಎಂದ್ರೆ ಆಕಡಾರ್ ನಕ್ಕಂತು ಈ ಪರ್ ಎಲ್ಲ ಬರ್ಡೇಗೆ ನಾ ಗೊಂತು ಹಿಂಗೇನು ಸರ್ಪ್ರೈಸ್ ಎಲ್ಲ ಹಾಕಿಟ್ಲೆ ಚೆಂದಿಂಗ್ ನಗೊಂತು ಈ ಬರ್ಡೇಗೆ ಎಂದ್ರೆ ಗೊಂತಿಲ್ಲ ಎಂದ್ರೆ ಹಾಕಿಡಾರಂತೂ ಸೊ ಪಿಂಪಲ್ ಆಯ್ರು ಅದೂ ರೌಂಡು ಓಕೆ ಎಸ್ಪಿನಿ ಅಂದ್ರೆ ಚೆಂದಿಂಗ നാല് ഫ്രൈഡേ നാളെ ഒരുക്ക പോലെ ഇത് വരും ഓക്കെ എസ് ഡ്രസ് അവർ ആക്കാൻ ഡിസ് പിന്നെ എന്തെങ്കിലും ഇങ്ങോട്ട് സുമെൽ കേട്ടുള്ള എന്ത് അവിടെ നിങ്ങളേ പോകുന്ന ഇപ്പോൾ ചെക്ക് ആയിട്ട് കൊണ്ടുള്ള ഒരു ചെറിയ ചൊല്ലെ എന്തെങ്കിലും എൻ്റെ ഒന്ന് ചെല്ലിട്ട് ഇന്നെ നാട എൻ്റെ ചേന്തിക്ക് ചെന്നിങ്ങ് മെയിൻ റീസൺ കാർ പാർക്കിങ് കാർ പാർക്കിങ് പിന്നെ വെഹിക്കിൾസ് ഫോർ വീലർ അപ്പം അവണ്ടെങ്കിൽ ടൂ വീലർ മാത്രം ഒത്തു ബണ്ടേ പോലെ ഇന്നും കാർ ഏത് പാർക്കിങ് ഇല്ലാത്തത് എല്ലാ ബേക്ക് സൈഡ് ബേറെങ്ങൾ പക്കത്ത് ചെന്നാഗത്തിൽ വന്നോക്കിന്ന് ಅವಡೊಮ್ಮೆ ಬೆಚ್ಚೊಂಟಿನ್ನೆ ನಂಗೆ ಒನ್ ಇಯರ್ ಸೆವೆನ್ ಮಂತ್ ಆಯ್ತು ಅವಡೊಮ್ಮೆ ಒನ್ ಇಯರ್ ಸೆವೆನ್ ಮಂತ್ ಫೋರ್ ಸಿಕ್ಸ್ ಮಂತ್ ಆಯ್ತು ಆಯಿತು ಅವಡೊಮ್ಮೆ ಇನ್ನ ಅವಡೆ ಅವ್ಯಾರ ಪಕ್ಕೇ ಕಾರ್ ಬೆಚ್ಚು ಇನ್ನ ಅವರು ಲಾಸ್ಟ್ ಒನ್ ಮಂತಲ್ಲು ತಲ್ ಇದೆಲ್ಲ ಆಯ್ತು ಅನ್ಸುತ್ತೆ ನಂಗೆ ಕಾರ್ ಗುಡ್ ಅವುಡ್ಡೆ ಗುಡ್ಡಲ್ಲಿ ನಂಗೆ ಕಾತಿ ಇನ್ನೆಲೆ ಅವಡೊಮ್ಮೆ ಇನ್ನಿ ತಲೆ ಎಲಿಯೆಲ್ಲ ಬಿಟ್ಟು ತಲೆ ಡ್ರೈ ಗ್ಯಾರೇಜ್ಲೆಲ್ಲ ಗಿಲಿಕೋಗೆಲ್ಲ ಬೆಚ್ಚಿಟ್ಟಲ್ಲಿ ಪ್ರಾಬ್ಲಮ್ ಎಲ್ಲ ಆಯಿತು ಸ್ಮೆಲ್ ಸ್ಮೆಲ್ಲೇ ಅದರ ಯಾರ ಸ್ಮೆಲ್ ಇಳಿಸುತ್ತದೆ ಎಡಕೋಗು ಮಾ ಇಟ್ಲ ಅಂತೆಲ್ಲ ಗಿಳಿಕ್ಕೋಗು ಉಂಟಲ್ಲ ಚೆಂದ ತಿನ್ನಾರು ಆಗನೇ ಯಾರ ಎಡ್ ಕಾರಣ ಇತ್ತಾರೆ ಬೇರೆಂದೂ ಇಲ್ಲ ಹಂಗಪ್ಪ ಹೋಗು ಎಂದೂ ಇಲ್ಲ ಅಗನಕ್ಕೆ ಇಷ್ಟ ಇತ್ತು ಅಗನಕ್ಕ ಇಪ್ಪ ಮಾತ್ರ ಇಷ್ಟೇ ಅಂತ ಬೇಜಾರಾಯಪ್ಪ ನೇಬರ್ ಆಂಟಿ ಆಂಟಿಡೆ ಅಂತೂ ಬಿಟ್ಟು ಬರೋಕು ನಾ ಸುಮ್ಮನೆ ಬೇಜಾರಾಯಿ ಅಕ್ಕ ಆಂಟಿಡೇ ನನ್ನದು ഉമ്മര പോലെ മിന് ചെൻഗനു കഷ്ടത്തിക്കു പിന്നെ എല്ലും ആൻറ്റി ഇതായു ആൻറ്റി ബുട്ട് പറഞ്ഞു തല ബേജാരത്തു എന്താ എൻ്റെ ഗുണ്ട് തെക്കൊമ്പ നമ്മൾ അവിടെ പർമനെന്റ് ആവില്ലല്ലേ എനിക്കൊന്നും ഒന്നല്ല ഒന്നാൾ നങ്ങപ്പതൊന്നു ഇപ്പം ഓടൈക്കറിൻ്റെ ഇപ്പം മെൽത്തങ്ങടില്ലേ ഒരു ഒരു കിലോമീറ്റർ ഇപ്പറ അപ്പറേ ഇപ്പറ ഒത്തരേ വേറെ എന്താ ഉടമയെ ഇക്കറ വെൽത്തങ്കഡിലിക്ക് ബെൽത്തങ്കടിയിൽ എന്ത് വേറെ പോണോ കൈട്ടിലങ്ങനെ ബെൽത്തങ്കടിലോടെ എങ്ങുണ്ടിട്ട് ഓക്കെ അങ്ങനെ ഇൻഷാല്ല സൺഡേ തയ്ക്കരു നാളെ ഫ്രൈഡേ സാറ്റർഡേ ഒന്നും സൺഡേ തയ്ക്കറേൻ്റെ ഇൻഷാല്ല ഓക്കെ നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും പീസം ദുവാ എല്ലാം നക്കട്ട് ಸಮಶನ್ಸ್ ಎಲ್ಲ ಉಂಡು ಇನ್ಶಾಲ ನಾನು ಆನ್ಸರ್ ಹಾಕರೆ ಓಕೆ ಇಪ್ಪ ನನಗೆ ಮಡಿ ಅಂಟುಂಡು ಗಿಡವೂ ಇಲ್ಲೇ ಮೇಲೆ ಬಂದ್ರೆ ಆಂಟಿಮ್ ಕೀಲ್ ಪೋಯಿರು ನನ್ನ ನಾನು ಕೀಳ್ ಪೋಣ ತೀರವಲ್ಲ ಅಜ್ಜವರು ಏಳು ಗಂಟೆಗೆ ಅದ್ರಾಗ ಆರರ ಗಂಟೆಗೆ ಬಂಡೆ ಚೆನ್ನರು ಅಂದ್ರೆ ಆ ಕಡೆ ಏನಂದ್ರೆ ನನಗೆ ಗೊಂತಿಲ್ಲೆ ಈ ಬರ್ಡೇಗೆ ಮಾತ್ರ ನಾನು ಸದಾ ನಾನು ಪರಿಚಯ ತಿಂದೆ ಇನ್ನು ಬರಂಡ್ ಚಂದ ತಿನ್ನ ನಾನು ಚಿನ್ನ ಬನ್ನೆ ಕಿಡವು ಇದಾಕೊಂಡಿದ್ದಾನೆ ಪಿನ್ನೇ ಅವ್ರೆ ಹಸಿರು ಅವೆಲ್ಲ ನೆಟ್ವರ್ಕ್ ಪ್ರಾಬ್ಲಮ್ ಉಂಡು ಹಂಗಾನೆ ನನಗೆ ಅಪ್ಲೋಡ್ ಹಾಕೋ ವೀಡಿಯೋಸ್ ಎಲ್ಲ ಬಂಗ ಅವರು ಇನ್ಶಾಲಿನ ಟೂ ಪೋ ಅಂಟು ಇಂದು ಬಂದೆ ಹಂಗಾಗಿ ಚಿನ್ನ ಪ್ಲ್ಯಾನ್ ಇತ್ತು ನಾನು ಇದೆಲ್ಲ ಗೊತ್ತಿಲ್ಲ ಅಂತ ಹಂಗಾನೆ ಬನ್ನಿ ಇಪ್ಪ ನಾನು ಆರು ಗಂಟೆ ಚಲೋ ಪೋತೀರ ಅವಳ ಎಂದಿಗೆ ಅಂದ್ರೆ ಅವ್ಳು ನಂದೆಲ್ಲ ಎಲ್ಲ ಅವಳು ಪರ್ನಿ ಅಲ್ಲ ನಾಕ್ ಎಂದಿಗೆ ಬಂದೆ ನೀನು ಅಂತ ಓಕೆ ನಂಗೆ ಅಜ್ಜ ಅಜ್ಜಿ ಎಲ್ಲವಲ್ಲೂ അങ്ങനെ തലമുണ്ടി വന്ന് ഇക്കു കിടില്ലേ കിടവൻ ടൈം കലച്ചോണ്ടിക്ക് അജ്ജറി ഉള്ളു അങ്ങനെ ഓക്കെ മല വന്നു മല ബുട്രിക്ക് മേലെ ഇന്ന് ഇടീ മലമി എസ് എല്ലാരും കേട്ടോ ഇന്ന നിങ്ങൾ എത്ര ഇയർ ബേ അ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ ഇയർസ് ആയി ട്വൻറ്റി ഫോർ ഇയർസ് ഇന്ത്യക്ക് കംപ്ലീറ്റ് ആയിട്ടു ട്വൻറ്റി ഫോർ ഇയർസ് സബസ്ക ഓട രേടെ ബെൾത്ത നന്ന രംഗടി ബെൾത്തായ നാവൂർ ആന്റി പോയിട കുൽ ആന് സ്ക്കെ സ്പെഷ്യൽ ആക്കിയിട്ട് ഇക്കല ഔറ്റി പോയിട്ടുക്കോ ഓ ഫിഷ് കറി ഫിഷ് കറി ആക്കി വെച്ചിരു ഇസ്കോമ അല്ല മൊറുമിഷ് കറി ആക്കി വെച്ചിരു ഇല്ല റൈസ് വെച്ചിരു അത് അതെ നല്ലതലക്ക വണങ്ങേ പോയിട്ട് നമുക്ക് ഒരു നാട്ടിൽ ചന്ത ഉണ്ടാകാലേ പോണ്ട് വേണ്ട കുറേ നര പാടെ നിൽക്കണുല്ല എത്ര നേരം കാപ്പാട്ടാറ് തയ്ച്ചു തയ്ച്ചു വച്ച് വയ് എന്ത് ആക്ക ഉള്ളു എന്തെ ഏത് ഒന്നും കൊണ്ടില്ലേ പോക ബോബറു വരണ്ടാൻ്റെ എന്ത് നാ നിങ്ങൾ ഷേർ ആക്കറ എന്ത് ആക്കിടർ ഏത് ആല്ലേ പണിയിടപുട്ടെങ്കോൾ വേറെ എന്ത് ഇല്ല സബുരാക്ക് സബുരാക്ക് ഓക്കെ എന്തെ നാഷേ ആക്കറേ നിങ്ങൾ എപ്പോൾ വിളിക്കടാലാ மகரிபாயை வந்து எப்போ வெளிக்கிறாரா ஹிஸ்பெண்ட் நான் வெயிட்டாக்கிட்டு ஆக்கி பச்சு போயிட்டு அங்கே விழிக்கிற காணலை நான் போண்டேன் நோக்கி பார பரச்சல் ஓகே நான் போண்டேன் இந்திரவுக்கு வரும் நான் போண்டேன் எனக்கு சாத்தியம் இல்லை பச்சி போயிட்டு காற்று காத்துட்டு இன்னும் உள்ள ஆக்கி உள்ளார் இறுகு தேக்கு நோக்க இந்திரம் ஆக்கி உள்ளாருன்ட்டு ടോമിസ് ആർച്ച നമുക്കും ഗുണത്തില്ല നാ ബേജ നന്ന ഹരോട് നല്ല ചെന്ത ബോഡർഗു നെനപ്പില്ല കണ്ടൂറ്റൂബൽ ചെൻ്റെ നെനപ്പിലേ കാണുട്ട് നെറ്റ് എന്താ പരട പരട പരച്ചു എന്ത இங்கனே <laughs> ഓക്കേ താങ്ക് യു എന്താക്കിള്ളിരിയാണിക്ക് അമ്മ ഓ ബിരിയാണി ബെച്ചിരിക്കസ്തയോട് ഫസ്റ്റ് ടൈം ചൊമ്മ ബർഡേ ഇങ്ങനെ സെലബ്രേഷൻ ആക്കേ ഫസ്റ്റ് ടൈം അവ നൻ്റെ ബർഡേ എല്ലാം ഇങ്ങനെ സെലബ്രേഷൻ ആക്ക ഫൈം നാടൻ പ്ലാൻ കാണില്ല ആ എന്തേ ചൊല്ലേ പിന്നെ കൊഞ്ചോണ്ടായിരുന്നു എല്ലാം ഒക്കെ വെയിറ്റ് ആക്കരും ചുമ കുർത്തം ഇത് ഞങ്ങൾ രായത്തെ ആലേ പട്ടി വെച്ചിട്ട് പറ്റി ഉള്ളാല് പാവ വന്നര്ഷിയായിട്ടുണ്ടു നിന്റെ ഓ ഗിഫ്റ്റ് ആയിട്ട് പോലെ ഗിഫ്റ്റ് എല്ലാം മക്കളെ റെഡി ആക്കിട നിന്നിട്ടാ yuyu yuyu satu dua ana gede ndak mota mota game mota game diloba mana tak gede ana santai ya gede loh benar loh kan ya ഫൈനലി ചുമ ഖുസിയായു ടു ടുസ് മൈ ബർത്ത് ഡേ ട്വൻറ്റി ഫോർ ഇയർ കംപ്ലീറ്റ് ആയിട്ട് അലമദില്ലക്കാർ വിഷ് ആക്കും താങ്ക് യു താങ്ക് യു സോ മച്ച് ఎస్ ఇద్దోమ్ స హస్బెండ్ సర్ప్రైజ్ ఐట నాకు గిఫ్ట్ అందర యాక్చువల్ నేను గిఫ్ట్ ఇన్చిందే చిఫ్ట్ సెలెబ్రేషన్ అమ్మే గొంత సర్ప్రైజ్ హాకీ అంగనైతే అందచిందే ఎస్ రింగ్ గిఫ్ట్ హాకీ ఎస్ ఉమ్మ సిస్టర్ హస్బెండ్ చొమ్మ నాకు చొమ్మ చొమ్మే ఖుషి ఐత చొమ్మ సర్ప్రైజ్ గిఫ్ట్స్ ఎలా కొడారు నెండి ఎలా అంతూ చొమ్మే తులి నానిప్ప గిఫ్ట్ ఎలా నోక్యుంటులే ఇది ఉమ్మరే గిఫ్టూల ఎస్ డ్రెస్ నాకు ఇష్టాయితర్ సెట్ చంద్ర సింపల్ సింపల్ ఇష్టరు ఇది ఉమ్మర గిఫ్ట్ నండి నెండరే

ചൊമ്മ ഇഷ്ട പാവ ചുമാ വർക്ക് ആക്കിരത്തി സാരീ ഗിഫ്റ്റ് ഇല്ല അങ്ങനെങ്ങനും തിന്നാളു ചുമെ ഒരു ഒക്കോ നേരുണ്ടേ ഒന്ന് അങ്ങനെ ആക്കോണ്ടാ ഗിഫ്റ്റ് ഇല്ല അങ്ങനെ എങ്ങനെത്ത ചുമെ ചെന്നാൽ ചുമ ഇഷ്ടായിട്ടു പാവ ഫൈവ് സ്ലീവ് ടീ ശർട്സു നല്ല ഇഷ്ട ഗുണ്ട് തണ്ട് കിപ്പസ് ടീ ശർട്സു അത് നക്കേത് ഇഷ്ട അതേ കൊട പാവ ചുമെ ചുമെ വീഡിയോലും ചുമ ചുമ്പം താങ്ക് യു നച്ചി ആൻഡ് നോക്കോർ ഏങ്ങനുണ്ട് ചെന്നുണ്ടാകും ആ എസ് ആക്ച്ക്ക് ഇത് ചുമ സർപ്രൈസ് ആയിട്ട് ചെറു നിങ്ങൾക്ക് കുക്കർ ഗിഫ്റ്റ് തന്നെ എന്താ നല്ല ഉമ്മട്ട് ചെന്നോൺ തിന്ന അവർ കുക്കർ ആവനുണ്ട് അയക്കാ ഡ്രെസ് നാപ്പ പരീഡ് യാരല്ല വേസ്റ്റ് ഡ്രെസ് എടുക്കാ നക്ക കുക്ക ഗിഫ്റ്റ് ആക്കിരുടെ ಇಸ್ ಎಸ್ ಅಲ್ಹಮದಿಲ್ಲ ನನ್ನೇ ಬರ್ಡೇ ಸೆಲೆಬ್ರೇಷನ್ ಹಾಕಿ ತುಂಬ ಖುಷಿ ಆಯಿತು ಇಸ್ ನನ್ನ ಹಸ್ಬೆಂಡ್ ನನ್ನೇ ಹುಮ್ಮಗು ಸಿಸ್ಟರು ಬಾಪಾಗೂ ಪಿನ್ನೆ ಆಂಟಿಗೂ ಆಂಟಿಗು ಹತ್ರ ಫುಡ್ಡೆಲ್ಲ ಹಾಕಿದ್ದ ಅಂತ ಎಲ್ಲರಿಗೂ ಚೊಮ್ಮೆ ಚೊಮ್ಮೆ ಥ್ಯಾಂಕ್ ಯು ಥ್ಯಾಂಕ್ ಯು ಸೋ ಮಚ್ ಸ್ಪೆಷಲ್ ಆಫ್ ಅವರು ಕಬಾಬು ಆ್ಯಂಡ್ ಅವ್ ಮಾಶಾಲ್ವಾ ಬಿರಿಯಾನಿ ಆಂಟಿರೋ ಬಿರಿಯಾನಿ ನನ್ನ ಆಂಟಿ ಮೇಲೋ ಆಂಟಿ ಹಾಕಿರೋ ಬಿರಿಯಾನಿ ಬಿರಿಯಾನಿಗೆ ಮಸಾಲ ಮಾರ್ಷಲ್ವಾ ಬಿರಿಯಾನಿ ಬಿರಿಾನಿ ಹಾಕ್ರ ಆಂಟಿ ಮಕ್ಕೋಗಿ ಅವ್ರ ಕುಸಿ ಅವರಲ್ಲಿ ಆ್ಯಂಡ್ ಇಂದ್ರೊಡೋ ಪುಡಿಕರಿ ಪೀರೆಡೆ ಪೊಡಿಕರಿ ಸೊ ಮಾಶಾ ಅಲ್ಲ ನಕ್ಕೆ ಇಷ್ಟ ಆಯ್ತು ಸರ್ಪ್ರೈಸ್ ನನ್ನ ಹಸ್ಬೆಂಡ್ರದ್ದು ಎಲ್ಲ ಸೇರಿಟ್ ನಕ್ಕೋರ್ ಬಿಗ್ ಸರ್ಪ್ರೈಸ್ ಅನ್ನೋದು ಇದು ಫಸ್ಟ್ ಹಿಂಗನೇ ಸೆಲೆಬ್ರೇಷನ್ ಸೊ ಇದು ಹಿಂಗನ ಡೆಕೋರೇಷನ್ ಹಾಕಿ ನನಗಮ್ಮೆ ನಾನು ಮೊದಲು ಸೇರಿ ಹೊಂಟಿದ್ದೆ ಆ ಡೆಕೋರೇಷನ್ ಹಾಕೋದು ನನ್ನ ಬರ್ಡೇ ನಾನು ഇങ്ങനെ ഫസ്റ്റ് ടൈം ഇങ്ങനെ ബർത്ത് സെലിബ്രേഷൻ ആക്കിയത് പിന്നെ ഗിഫ്റ്റു മാത്രമേ ചുമ സർപ്രൈസ് ആക്കിയതില്ല നന്ദി ഗിഫ്റ്റ് തന്നോണ്ട് ആ എൻ്റെ ഗിഫ്റ്റും എല്ലാം സർപ്രൈസ് ഹസ്ബ് ഗിഫ്റ്റെല്ലാം സർപ്രൈസ് ഞങ്ങൾ ഷിഫ്റ്റിംഗ് ബിസി ടൈമിലാല്ലേ ഹസ്ബീൻ്റെ അങ്ങനെയാക്കി ബർത്ത് ഡേ നെനപ്പില്ല ഇല്ലെങ്കിൽ ഡെക്കറേഷൻ നാൻ വെജിൻ എൻ്റെ ഗിഫ്റ്റ് ഇല്ല ഗിഫ്റ്റും മാത്രേ റിങ് ചന്നോണ്ടേ സെലിബ്രേഷൻ ಮಸ್ತ್ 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 ಖುಷಿ ಖುಷಿ ಆಯ್ತು ಚೆಂದಿಂಗ್ ಇನ್ನ ಫಸ್ಟ್ ಸೆಲೆಬ್ರೇಷನ್ ಅಲ್ಲಿ ಎಸ್ ನಕ್ ಪಿನ್ನೆ ಬರ್ಡೆ ವಿಷಸ್ ಎಲ್ಲ ಹಾಕ್ಯರು ಥ್ಯಾಂಕ್ ಯು ಥ್ಯಾಂಕ್ ಯು ಸೋ ಮಚ್ ಓಕೆ ಇನ್ನೂ ಚೂರು ನೋನು ಕೇಕು ಮಲ್ಲೆ ಇಂಟು ಮಮ್ಮಿ ಖುಷಿ ಹಾಕ್ಯರಾ ಎಂದ್ರದ್ದು ಬಲೂನಾ ಬಲೂನ್ ತಂಡಲ್ ತಂಡಲ್ ತಂಡಲ್ವಾ

ಎಸ್ ನಾ ಇಪ್ಪ ಚೋರ್ನಗು ಬರ್ತಾಯ ಚಿಕನ್ ಬಿರಿಯಾನಿ ಕಬಾಬ್ ಬರ್ಡೆಯ ಬ್ಲಾಗ್ ಹುಡುಗ ಎಂದಾಕ್ರೆ ಈ ಬ್ಲಾಗ್ ನಿಮ್ಗೆ ಇಷ್ಟ ಅಂದ್ರೆ ಪ್ಲೀಸ್ ಲೈಕ್ ಹಾಕೋರು ಶೇರ್ ಹಾಕೋರು ಕಮೆಂಟ್ ಹಾಕೋರು ಆರೆಲ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕಿತ್ಲ ಪ್ಲೀಸ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕಿರೋದು ಓಕೆ ಡೇ ಇಂಟ್ರೆಸ್ಟಿಂಗ್ ಬ್ಲಾಗ್ ಬೇರೆ ಗೊತ್ತಾ ಬಾಯ್ ಟೇಕ್ ಕೇರ್ ಗುಡ್ ನೈಟ್